ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നല്ല ചൂട് കാലമാണ്. ഇവിടെ ഏകദേശം ഫോർട്ടി ഫോർ ഡിഗ്രി വരെയൊക്കെ പോകുന്നുണ്ട്. അത്രയ്ക്കും വീട്ടിൻ്റെ അകത്തൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഗുജറാത്തിലാണ്, ഗുജറാത്തിലെ ചൂട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് മെയിനായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ചൂടുകുരു. ആ ഒരു ചൂടുകുരുവിന് എളുപ്പത്തിൽ തന്നെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ ഒരു പച്ച മഞ്ഞളിലെ ചെറിയൊരു കഷ്ണം വേണം. വേപ്പിൻ്റെ ഇല ഞാൻ രാവിലെ പറിച്ചാണ്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ ഒരു എന്തെങ്കിലും ഉരലിലൊക്കെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക. നല്ലപോലെ അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് എന്തെങ്കിലും ഒരു തുണിയിലേക്ക് ഇട്ടിട്ട് ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയിട്ട് എവിടെയാണോ നമുക്ക് ഈ ഒരു ചൂടുകുരുവിൻ്റെ പ്രശ്നമുള്ളത്, ഈ ഒരു കുട്ടികൾക്കൊക്കെയാണ് എന്തായാലും വരിക. എൻ്റെ മോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാണ് ചെയ്ത് നോക്കിയത് കേട്ടോ. അത് ചെയ്ത് നോക്കി നമ്മൾ രാത്രിയോ അല്ലെങ്കിൽ രാവിലെയൊക്കെ ചെയ്താലും, രാത്രി ചെയ്തതാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് ഈ ഒരു ചൂടുകുരുവൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി ആകുമ്പോൾ അവരത്രയും അത് ഈ ഒരു നമ്മൾ ഇതിൻ്റെ നീരാക്കുമ്പം അവരിങ്ങനെ കൈകൊണ്ട് തട്ടിപ്പോക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉറങ്ങുന്ന സമയത്തൊക്കെ ആക്കുകയാണെങ്കിൽ. അപ്പം ഇതിൽ ഒത്തിരി പോലും വെള്ളമാക്കണ്ട, നല്ലപോലെ ഒന്ന് ചതച്ച ശേഷം ഇതേപോലെ ചൂടൂരുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ചൂടൂരൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു ചൂടൂരിന് ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ചൊറിഞ്ഞിട്ട് അവർക്കത് ഇൻഫെക്ഷനൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി ഇത് നല്ലപോലെ തേച്ച് കൊടുത്താൽ മതി. രാവിലെയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ചൂടുകുരു കരിഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ തീരും കേട്ടോ. അടുത്തായിട്ടുള്ളൊരു ടിപ്പിലേക്ക് പോവാം. ഈ ഒരു ചൂട് കാലത്ത് തന്നെ മിക്കവർക്കും വരുന്നൊരു സുഖ അസുഖമാണ് കണ്ണിൻ്റെ ചെങ്കണ്ണ്. അതേപോലെ തന്നെ ഭയങ്കര ചൂടധികമാകുമ്പോഴൊക്കെയാണ് കണ്ണിൻ്റെ കൺ പോള വീക്കം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു അസുഖമൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഉത്തമ പരിഹാരമാണ് കേട്ടോ ഇത്. കുറച്ച് മല്ലി എടുത്തിട്ടൊന്ന് ചതച്ച ചതച്ച ശേഷം ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു കിഴിയാക്കിയിട്ട് ആ ഒരു കണ്ണിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ചെങ്കണ്ണായാലും അതേപോലെ തന്നെ ഈ ഒരു പോളവീക്കമൊക്കെ ആയാലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് പൊടിക്കൈകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമുക്കൊത്തിരി ബദാമൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ അടച്ച് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒത്തിരി നാൾ കഴിയുമ്പം ഈ ഒരു ബദാമിൽ കറുത്ത പ്രാണികൾ വരികയും അതേപോലെ തന്നെ ഒരു പൊടിഞ്ഞു പോവുകയും കുത്തിപ്പോകും, നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ ആയിട്ട് മാറും. ഈ ഒരു സമയത്ത് രണ്ട് മണി അരിയും അതേപോലെ തന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഷേക്ക് ചെയ്തിട്ട് അടപ്പ് നല്ല ഉറപ്പുള്ള മൂടി വെച്ചിട്ട് അടച്ചെവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. എത്ര നാൾ കഴിഞ്ഞാലും ഇത് ഒന്ന് ഇതിനൊരു കേടായി പോവുകയോ അല്ലെങ്കിൽ ഇതിനെ ചീഞ്ഞ് ഒരു ചീഞ്ഞൊരു റെഡ് കളറൊക്കെ ആവും. ഈ ഒരു കളറൊന്നും വരത്തില്ല കേട്ടോ. ഇന്ന് നമുക്കിവിടെ റിപ്പബ്ലിക് ദിനത്തിലും അതേപോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിനും ദീപാവലിക്കൊക്കെ ആയിട്ട് തന്നെ യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി കിട്ടും. കിവി, അതേപോലെ അക്രൂട്ട്, ബദാം, ഉണക്കമുന്തിരി, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതായിരുന്നു. ഇത് ഞാൻ അടച്ച് മൂടിയിട്ട് അടച്ച് വെച്ചിട്ടും ഇങ്ങനെ കേടായി പോയിട്ടുണ്ട്. ഈയിടെയാണ് ഞാൻ ഈ ഒരു ടിപ്പ് ഒരു ചാനലിൽ കണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തൊരു ടിപ്പ്, നമ്മൾ പരിപ്പ് അല്ലെങ്കിൽ പൊടിയരിയൊക്കെ വെച്ച് കഞ്ഞി വെക്കുമ്പോൾ അല്ലെങ്കിൽ ചോറ് വെക്കുമ്പോൾ ഒക്കെ കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ വരും. നമ്മളെ ഗ്യാസ് സ്റ്റോപ്പ് എല്ലാം നല്ലപോലെ വൃത്തികേടായിട്ടിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇങ്ങനെ പരിപ്പ് വെക്കുമ്പോഴായാലും പൊടിയരിയൊക്കെ വെക്കുമ്പോഴായാലും ഈ ഒരു വിസിലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനത്തെ നമ്മൾ പഴയ കാലത്തുള്ള ഇസ്തിരിപ്പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു റിങ് ഉണ്ടാവില്ല, ഈ ഒരു റിങ് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു റിങ്ങിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഈ ഒരു വിസിലിൻ്റെ ഈ ഒരു അവിടെ വട്ടത്തിലായിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് തിളച്ച് പുറത്തേക്ക് മറിയില്ല കേട്ടോ. ഈ ഒരു വട്ടത്തിൻ്റെ അകത്ത് തന്നെ അങ്ങ് നിന്നോളും. ഇത് പുറത്ത് പുറത്തേക്ക് മറിഞ്ഞിട്ട് നമുക്ക് അവിടെ വൃത്തികേടാവോ അല്ലെങ്കിൽ കുക്കറിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടുള്ളൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചിരാതാണ്. ആ ചിരാത് ഒന്ന് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതാണ് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ പഴയ പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, അതേപോലെ തന്നെ നിലവിളക്ക്, കോപ്പർ കോട്ടിങ്ങുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എക്സൽ സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു പൊടി. അങ്ങനത്തെ ചിരാതിൻ്റെയോ അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണമോ അങ്ങനത്തെ എന്തെങ്കിലും വെച്ചാലും മതി. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ഉപ്പാണ്. ഈ ഒരു മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പോലും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഒരു നാരങ്ങ നീരിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നേരെ ഞാൻ എടുത്ത് കാണിക്കുന്നത് കോപ്പർ കോട്ടിങ്ങുള്ളൊരു പാത്രത്തിൻ്റെ മുകളിലേക്ക് കൈ വെച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ തേക്കുന്നത്. വേറെ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. കൈ വെച്ച് ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറുന്നതായിട്ട് കാണാം. ഇതേപോലെ തന്നെയാണ് നമ്മൾ വിളക്കിലൊക്കെ വെച്ചിട്ട് തേക്കുവാണെങ്കിലും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തായിട്ടുള്ളൊരു ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ അരിച്ചാക്കോ അല്ലെങ്കിൽ പഞ്ചസാരേൻ്റെ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ചാക്ക് ഉണ്ടെങ്കിൽ എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ മോഡലിൽ ചാക്ക് ഉണ്ടാവില്ലേ, ആ ഒരു ചാക്ക് എടുക്കുക. ഈ ഒരു ചാക്ക് കൊണ്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ ടിപ്പ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നല്ല ചൂട് കാലമാണ്, എല്ലാവരുടെ വീട്ടിൽ എ സി ഉണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ രണ്ടും രണ്ട് ഒന്നും രണ്ടും ഫാനൊക്കെ ഇട്ട് നമ്മൾ കിടക്കുമ്പോൾ ഒത്തിരി കറണ്ട് ബില്ലാകും. അതേപോലെ തന്നെ എ സി ഉള്ളവരാണെങ്കിലും ഫുൾ ടൈം എ സി ഇട്ടാലും കറണ്ട് ബില്ല് ഇത് കുത്തനെ കൂടും. ആ ഒരു കറണ്ട് ബില്ലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ വിരിച്ച് വിരിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നല്ല കട്ടിയുള്ള ഒരു കമ്പിളി പുതപ്പോ അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പുതപ്പ് ഇതേപോലെ ഒന്ന് നല്ല കനത്തിലൊന്ന് അതിൻ്റെ മുകളിലായിട്ട് വിരിച്ചു കൊടുക്കുക. അങ്ങനത്തെ പുതപ്പില്ലെങ്കിൽ സ്പോഞ്ച് ആയാലും മതി കേട്ടോ. സ്പോഞ്ച് ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ പുതപ്പ് വെച്ച് കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഐസ് കട്ടയാക്കിയിട്ട് ക്യൂബ്സൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുപ്പിയിലൊക്കെ ഐസ് കട്ടയാക്കിയതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഫാൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് എ സീൻ്റെ ഒരു കാര്യമില്ല. ഒരു ഫാൻ കൊണ്ട് തന്നെ നമുക്ക് നല്ല തണുത്ത് വിറച്ച് പുതപ്പൊക്കെ മൂടിയിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഈ ഒരു ചൂടത്ത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ tips ചെയ്തിട്ട് നമുക്ക് ചൂടിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം കറണ്ട് ബില്ല് കുറയ്ക്കാനും അതേപോലെ തന്നെ ചൂടത്ത് നമുക്ക് അത്യാവശ്യം ചൂടൊന്നുമില്ലാതെ സുഖമായിട്ട് കിടന്നുറങ്ങാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ കൂളറുണ്ട്. കൂളറിൻ്റെ മോട്ടർ വെടക്കായി പോയതിനെ കൊണ്ട് തന്നെ ഫാൻ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നേരെ ഫാനിൻ്റെ ഈ ഒരു ഫാനിന് അത്ര സ്പീഡും ഇല്ല കേട്ടോ. കൂളറിൻ്റെ ഇതിന് നല്ല സ്പീഡുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് വെച്ചിട്ടാട്ടോ ഉറങ്ങാറ്. അപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.